ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വെച്ചാൽ ചിക്കൻ മക്രൂണി കേട്ടോ. അപ്പോൾ അതെനിക്ക് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലില്ലാത്ത 1 കിലോ ചിക്കൻ പീസാണിത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഒരു മണിക്കൂർ നല്ല പാൽ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലില്ലാത്ത പീസ് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം വേറൊന്നും ഇടുന്നില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് നല്ല പാങ്ങല മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടിയെല്ലാം റെഡിയാക്കി വെക്കുന്നുള്ളത്. അപ്പോൾ ചിക്കൻ മക്രോണിയാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതിന് ഇന്നലെ തന്ന ഓർഡറാണ്, അപ്പോൾ ഇന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ഈ ചിക്കൻ മക്രോണി. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. അപ്പം അത് ഞാൻ നല്ല പാങ്ങൽ ചിക്കൻ മിക്സ് ആക്കിയിട്ട് മൂടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ബൗളിലിട്ടിട്ട് സെയിം ഇതിൽ തന്നെ മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനില്ലേ 1.5 കിലോ മക്രോണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് മക്രോണി, എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണിത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഇത് 1.5 കിലോ മക്രോണിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാനില്ലേ കുറച്ച് ഇതിന് ആവശ്യം നല്ല മുങ്ങുന്നത് പോലെ വെള്ളമാണ് കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടില്ലേ ഗ്യാസിൽ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി നല്ല പകല മുങ്ങാൻ പാകത്തിനകത്ത് വെള്ളം കൂട്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി വെച്ചതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഓയിലും. സാധാരണ ഏത് ഓയിലായെങ്കിൽ പ്രശ്നമില്ല, ഞാൻ രുചി പാം ഓയിലില്ലേ അതാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂട്ടി വെച്ചിട്ടായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് മെക്രോണി ഇട്ടിട്ട് കൊടുക്കലാണ്. തിളക്കുന്നതായിട്ട് മുന്നേ ഇട്ട് കൊടുത്തെങ്കിലേ ഇങ്ങനെ ഇങ്ങനെ വെന്ത് കലങ്ങിയ പോലെ ആയിപ്പോവും. അപ്പോൾ നല്ല പാൽ തിളച്ചതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ അതാ കണക്കിന് അത്യാവശ്യം കണക്കിന് വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ ഭാഗം വരെ ആയിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ഏകദേശം കറക്റ്റ് സെയിം അളവിൽ തന്നെ ആവും കേട്ടോ. കണ്ടില്ലേ, ഇത് കറക്റ്റ് അളവിലായിട്ട് ഞാൻ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ സെയിം ചട്ടിയിൽ തന്നെയല്ലേ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ നേരത്തെ ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടേ പെരക്കി വെച്ച ചിക്കനില്ലേ ഇങ്ങനെ ഇട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നതാണ്. ഇതുപോലെ ചെറിയ ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും ചേട്ടാ. ചെറിയ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തതാണ്. പിന്നെ കുറച്ച് കറി ലീവ്സ് ഇട്ടും കൊടുത്ത് നല്ല പങ്ങല ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിനെ കോരിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ട് 4-5 നീരുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം 4 നീരുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നു. തികയാത്തതുകൊണ്ട് ഒരു വലിയൊരു നീരുള്ളിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വലിയ നീരുള്ളിയാണ് കേട്ടോ. അപ്പോൾ ചിക്കന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നീരുള്ളിയെല്ലാം ഇട്ടിട്ട് സെയിം ഓയിലിലേക്ക് തന്നെ നമുക്ക് നീരുള്ളിനെ ഇട്ട് കൊടുക്കാം. 5 നീരുള്ളി, വലിയ 5 നീരുള്ളിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നല്ല പോലെ വഴറ്റി കൊടുക്കട്ടോ നീരുള്ളീനെ സവാള ഇത് നല്ല പാല ഇതേ സെയിം ഓയിലിട്ട് നല്ല പാല വഴറ്റി കൊടുക്കുക. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിങ്ങനെ വഴറ്റുമ്പോൾ വരുന്നുള്ളത്. കാരണം ഓൾറെഡി ഓയിൽ ഉള്ളത് ചിക്കൻ ഫ്രൈ ആക്കിയ ഓയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒട്ടിപ്പിടിച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ല പാല വഴറ്റിയതിന് ശേഷമില്ലേ കുറച്ച് തക്കാളി, ഒരു 2 തക്കാളി, പിന്നെ ഒരു 1.5 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇതും കൂടിയിട്ട് നല്ല ഒന്നാകെ മിക്സ് ചെയ്തെടുക്കട്ടോ. അങ്ങനെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷമില്ലേ നമുക്ക് പിന്നെ വേണ്ടത് രണ്ടാമതിൽ വേറൊന്നും മസാല കൂട്ടൊന്നും ഇടുന്നില്ല. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ക്യാപ്സിക്കം, തക്കാളി, കറിവേപ്പില ഇത്ര മാത്രം ഇട്ടിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ കറിവേപ്പിലയും മല്ലിച്ചപ്പ് പിന്നെ ക്യാപ്സിക്കം ഇത്ര കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10 പച്ചമുളക് കേട്ടോ, ഇത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് 10 പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ഇതാണ്. വേറെ കുരുമുളക് പൊടി അങ്ങനെയൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. പിന്നെ മസാലക്കൂട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ മസാല റെഡി ആയതിനു ശേഷം നമ്മൾ ഈ ചിക്കനില്ലേ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നല്ല പാൽ റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല പാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തതിന് ശേഷമില്ലേ പിന്നെ മര്യാദക്കിന് ഇടുന്നുള്ളത് നമ്മളെ മക്രോണി റെഡിയാക്കി വെച്ചിട്ടുള്ള മക്രോണി നമുക്കതിലേക്ക് അങ്ങനെ ചൊരിഞ്ഞ് കൊടുക്കട്ടോ. കുറച്ച് കുറച്ചാക്കിയിട്ട് ചൊരിഞ്ഞ് കൊടുക്കുക. നല്ല എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചല്ല ഇതുപോലെ നല്ല ഒറ്റ ഒറ്റയായിട്ട് വരും കേട്ടോ. ഇത് ഓയിൽ ഒഴിച്ചില്ലെങ്കിൽ നല്ലോണം കട്ട കെട്ടി പോകും. ഇതെല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തില്ലേ ചെറുങ്ങനെ ഇങ്ങനെ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ നല്ല പാൽ മിക്സ് ചെയ്തതിന് ശേഷമല്ലേ അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കും കറിവേപ്പിലും മല്ലിച്ചപ്പും ഇങ്ങനെ കുറച്ച് വെതറി കൊടുക്കട്ടോ. എല്ലാം നല്ല പാൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇത് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് സോസ്, നമ്മൾ ടൊമാറ്റോ സോസില്ലേ അതും കൂടി കുറച്ചിങ്ങനെ മേലെ വെതറിയതിന് ശേഷമല്ലേ കുറച്ച് ജസ്റ്റ് അത്ര തന്നെ ഒരു 2 സ്പൂൺ വീതം ഇട്ട് കൊടുക്കട്ടോ. വേറൊന്നും നമ്മൾ അതിലേക്ക് മസാലപ്പൊടികൾ അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുറച്ച് സോസ് ഇടുന്നത്. എല്ലാം നല്ല എല്ലാം സെറ്റാക്കി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സോസ് ഞാൻ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറേ ആൾ സോയാ സോസ് അങ്ങനെയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം റെഡിയായ ശേഷം ആകെ 5 മിനിറ്റ് തന്നെ കേട്ടോ ഇത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ടൈം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇങ്ങനെ നല്ല ചൂട് ചൂട് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ചൂട് ചൂടോടെ തന്നെ ഇത് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്തിട്ട് അവർക്ക് കൊടുത്ത് വിടാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യട്ടോ. ഇതുപോലത്തെ ഓർഡേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സെയിൽ ചെയ്ത് നല്ലൊരു വരുമാന മാർഗ്ഗം ഇതിൽ കൂടി ഉണ്ടാക്കാം നിങ്ങൾക്ക്. അപ്പോൾ എൻ്റെ ഒരു പാത്രത്തിൽ ഫുള്ളായിട്ടുണ്ട് കേട്ടോ ഇത്. എനിക്കങ്ങനെ 5 കവറിലാക്കി ഞാൻ അവർക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വരുമാനം ഉണ്ടാക്കട്ടെ. കാരണം എനിക്ക് കുറേ ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോസ് എടുത്ത് ഇടല അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കലും ഓർഡേഴ്സ് കൊടുക്കലും കുറേ ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ വീഡിയോ എടുത്തിട്ട് ഇടാണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാ സമയത്തും ഇതുപോലത്തെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കൊരു വെറുപ്പാണ്ടാന്ന് വിചാരിച്ചതാണ് കേട്ടോ ഞാൻ ഇതുപോലത്തെ വീഡിയോ കുറേ ആയിട്ട് ഒഴിവാക്കി. ഇപ്പോൾ കുറേ ഒരു 2-3 ദിവസം കഴിഞ്ഞ് ഇതുപോലത്തെ വീഡിയോ ചെയ്തിട്ട് കുറേ പേര് ചോദിച്ചായിരുന്നു യൂസ്ഫുള്ളാണ് കുറച്ച് വീഡിയോസ് ഇടണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കും ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ ഇതുപോലത്തെ കുറേ റെസിപ്പി വീഡിയോ ഞാൻ എന്റെ ചാനലിട്ടായിരുന്നു. പലഹാരത്തിന്റെ ആണെങ്കിലും അച്ചാറിന്റെ ആണെങ്കിലും കുറേ വീഡിയോസ് ഇട്ടായിരുന്നു. ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കാം. തട്ടുകടയിലാണെങ്കിലും ഇപ്പോൾ എവിടെ പോയാലും ഇതുപോലത്തെ ഐറ്റംസ് ഒരു പാർട്ടിക്കൊക്കെ വൈബാന്നുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ ആർക്കെങ്കിലും ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാം. നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. മക്രോണിക്ക് കിലോക്ക് അത്ര തന്നെ 50 60 അത്ര റേറ്റേ വരുന്നുള്ളൂ. കുറേ റേറ്റൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ചെറിയ കുറച്ച് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. വരുമാന മാർഗം നല്ല പാലുണ്ടാക്കാനും കൂടി പറ്റും കേട്ടോ. അപ്പോൾ ആർക്കും ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാം. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സെയിൽസ് ചെയ്യുന്നില്ലെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കട്ടെ. കാരണം അടിപൊളി റെസിപ്പിയാണ്. ഇപ്പോൾ നമുക്കിനി റംസാൻ നോമ്പൊക്കെയാണ് വരുന്നുള്ളത്. അപ്പോൾ നോമ്പിനൊക്കെ സ്നാക്സ് ഐറ്റംസിന് പകരം ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല രസമായിരിക്കും. ഇപ്പോൾ നോമ്പിന് ജ്യൂസിനൊന്നിച്ച് സ്നാക്സ് ഐറ്റംസ് ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഓരോരോ പ്രാവശ്യം ഓരോ ടൈമിൽ ഇങ്ങനെ ഉണ്ടാക്കട്ടെ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന അറിയുന്നില്ലാരും ഉണ്ടാക്കാതിരിക്കണേ. ഇതുപോലെ കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.